നമസ്കാരം. നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒറ്റപ്പെട്ടു പോയി മുന്നിൽ E sixty nine എന്ന ബോർഡ് തെളിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. കാരണം ആ ബോർഡ് കാണുന്നിടത്ത് നിന്നുള്ള യാത്ര സാധാരണ ഒരു റോഡ് ട്രിപ്പായി മാത്രമല്ല, അത് മനുഷ്യൻ നിർമ്മിച്ച വഴികളിലൂടെ അവസാനത്തിലേക്കുള്ള യാത്രയാണ്. E sixty nine highway പടിഞ്ഞാറൻ യൂറോപ്പിന്റെ അത്യന്തം വടക്കേ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ നീളമുള്ള ഈ പാത മനുഷ്യനെ നേരിട്ട് ആർട്ടിക് സർക്കിളിന്റെ കവാടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അന്താരാഷ്ട്ര റോഡ് ശൃംഖലയുമായി ബന്ധമുള്ളതും ഭൂമിയുടെ ഏറ്റവും വടക്കേ അറ്റത്തേക്ക് നീളുന്ന പ്രധാന റോഡുമായിട്ടാണ് E sixty nine ലോകം തിരിച്ചറിയുന്നത്. നോർവേയുടെ വടക്കൻ പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ ഹൈവേ സാധാരണ റോഡുകളെ പോലെയല്ല. മലകളും കടലുകളും മഞ്ഞുപാളികളും ഇടകലർന്ന ഭൂപ്രകൃതിയിലൂടെയാണ് ഈ പാത മുന്നേറുന്നത്. ഓരോ കിലോമീറ്ററും പിന്നിടുമ്പോഴും മനുഷ്യൻ പ്രകൃതിയുടെ അതിരുകളിലേക്ക് അടുക്കുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത്. റോഡിന്റെ അവസാനത്തിലേക്ക് നീങ്ങുന്തോറും നഗരങ്ങളുടെ ശബ്ദവും മനുഷ്യവാസത്തിന്റെ അടയാളങ്ങളും മായുകയും പൂർണ്ണമായ നിശബ്ദത നിറഞ്ഞ ഒരു ലോകം തുറന്നു വരികയും ചെയ്യും. E sixty nine അവസാനിക്കുന്നതോടെ ഭൂമിയിൽ പിന്നെ റോഡുകളില്ല. അവിടെ നിന്ന് മുന്നോട്ട് കാണപ്പെടുന്നത് ഐസും മഞ്ഞുമൂടിയ സമുദ്രങ്ങളും മാത്രമാണ്. മനുഷ്യൻ നിർമ്മിച്ച വഴികൾ അവിടെ അവസാനിക്കുന്നു. ഭൂമിയിലെ വടക്കേ അറ്റത്തുള്ള ഈ പ്രദേശത്ത് റോഡുകൾക്ക് പകരം മഞ്ഞുപാളികളും തണുത്ത കടൽ തീരവുമാണ് നിലകൊള്ളുന്നത്. ഈ റോഡിലൂടെ നടത്തുന്ന യാത്ര സാഹസികർക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ സ്വപ്ന സഞ്ചാരമാണ്. യാത്രയ്ക്കിടെ ആർട്ടിക് മേഖലയിൽ മാത്രം കാണപ്പെടുന്ന അപൂർവ പക്ഷിവർഗങ്ങൾ, മഞ്ഞു പ്രദേശങ്ങളിലെ വന്യമൃഗങ്ങൾ, വിശാലമായ മഞ്ഞുമേഖലകൾ എന്നിവ സഞ്ചാരികളെ വിസ്മയിപ്പിക്കും. ചില സന്ദർഭങ്ങളിൽ റോഡിന്റെ അരികിലൂടെ സഞ്ചരിക്കുന്ന റെയിൻഡിയറുകളെയും കടലിൽ നീന്തുന്ന ജീവികളെയും നേരിൽ കാണാൻ സാധിക്കും. എന്നാൽ ഈ മനോഹാരിതയ്ക്കൊപ്പം അതിലധികം അപകടങ്ങളും ഒളിഞ്ഞിരിക്കുന്നു. E sixty nine ഹൈവേയിലെ കാലാവസ്ഥയെക്കുറിച്ച് പ്രവചനം നടത്തുന്നത് തന്നെ ശാസ്ത്രജ്ഞർക്ക് വെല്ലുവിളിയാണ്. ഒരു നിമിഷം ശാന്തമായ ആകാശവും തെളിഞ്ഞ കാഴ്ചയും കാണുമ്പോൾ അടുത്ത നിമിഷം ശക്തമായ മഞ്ഞുവീഴ്ചയും കാറ്റും ആരംഭിക്കാം. ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റോഡ് പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്ന സാഹചര്യങ്ങൾ വരെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ പ്രവചനാതീതമായ കാലാവസ്ഥയാണ് ഇ സിക്സ്റ്റി നയനെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ റോഡുകളിൽ ഒന്നാക്കി മാറ്റുന്നത്. അതിനാൽ തന്നെ ഒറ്റയ്ക്ക് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. അധികൃതരുടെ അനുമതിയോടെയും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളോടെയും മാത്രമേ യാത്ര അനുവദിക്കാറുള്ളൂ. ചെറിയ അശ്രദ്ധ പോലും ഇവിടെ ജീവന് ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. ഉത്തരധ്രുവത്തോട് അതീവ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഹൈവേ ശൈത്യകാലത്ത് പൂർണ്ണമായും മഞ്ഞിനടിയിൽ മറയും. മഞ്ഞുവീഴ്ച അത്രയും ശക്തമായതിനാൽ റോഡിന്റെ അതിരുകൾ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ഈ കാലയളവിൽ യാത്ര സാധ്യമല്ലെന്ന് മാത്രമല്ല, റോഡ് തന്നെ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ചില മാസങ്ങളിൽ ഇവിടെ പോളാർ നൈറ്റ് അനുഭവപ്പെടും. ദിവസങ്ങളോളം സൂര്യൻ ഉദിക്കാത്ത അവസ്ഥ. ഇരുട്ടും മഞ്ഞും കാറ്റും മാത്രം നിറഞ്ഞ ആ ദിവസങ്ങൾ മനുഷ്യന്റെ സഹനശേഷി തന്നെ പരീക്ഷിക്കും. മറുവശത്ത് വേനൽക്കാലത്ത് മിഡ് നൈറ്റ് സൺ എന്ന അപൂർവ പ്രതിഭാസവും കാണാം. അർദ്ധരാത്രിയിലും സൂര്യൻ അസ്തമിക്കാത്ത ആകാശത്ത് നിലകൊള്ളുന്ന കാഴ്ച. E sixty nine ഒരു റോഡ് മാത്രമല്ല, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു പരീക്ഷണ വേദിയാണ്. മനുഷ്യന്റെ സാങ്കേതിക വിദ്യയും ധൈര്യവും എവിടെ വരെ എത്താമെന്നതിന്റെ തെളിവാണ് E sixty nine highway. Web desk Tatwamayi T V.